കോട്ടാങ്ങൽ ടിജു മൈക്കിൾ കൊലക്കേസിൽ വിധി ഇന്ന്. പത്തനംതിട്ട കോടതിയാണ് വിധി പറയുക. തടിക്കച്ചവടക്കാരൻ കോട്ടാങ്ങൽ സ്വദേശി നസീറാണ് കേസിലെ പ്രതി. ടിജുവിനെ ബലാത്സംഗത്തിന് വിധേയനാക്കി കെട്ടിത്തൂക്കുകയായിരുന്നു. 2019 ഡിസംബർ 15-നായിരുന്നു കൊലപാതകം. 20 മാസങ്ങൾക്കൊടുവിലാണ് ക്രൈംബ്രാഞ്ച് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. വിവരങ്ങൾ ഗോകുൽ രമേശ് നൽകും. ഗോകുൽ, നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്നതിൽക്കാൾ വലിയ ട്വിസ്റ്റ് നടന്ന ഒരു കൊലപാതകമാണിത്. ഈ നസീർ ആണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് അറിയുന്നതിന് മുൻപ് ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ പോലും സംശയിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പോലീസിന്റെ നീക്കം ആ ഘട്ടത്തിലേക്കൊക്കെയായിരുന്നു. പിന്നീടാണല്ലോ ഈ കൊടും കുറ്റവാളി അറസ്റ്റിലാകുന്നത്. എന്തായാലും ഈ കേസിൽ എപ്പോഴാണ് കോടതി വിധി പറയുക?
ഗൗതം, അല്പസമയത്തിനകം തന്നെ വിധി പ്രസ്താവം ഉണ്ടാകും. പത്തനംതിട്ട സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. 2019 നടന്ന ഈ സംഭവത്തിൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം 7 വർഷങ്ങൾക്ക് ശേഷമാണ് വിധി പ്രസ്താവം ഉണ്ടാകാനായിട്ട് പോകുന്നത്. 2019 ഡിസംബർ 15-നായിരുന്നു കോട്ടാങ്ങൽ സ്വദേശിയായിട്ടുള്ള ടിഞ്ചു മൈക്കിൾ കൊല ചെയ്യപ്പെടുന്നത്. ക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. കോട്ടാങ്ങൽ സ്വദേശിയായിട്ടുള്ള നസീർ എന്ന് പറയുന്ന തടിക്കച്ചവടം നടത്തുന്ന വ്യക്തി, അയാൾ ഈ വീട്ടിൽ അതിക്രമിച്ച് കയറി ക്രൂരമായിട്ട് ടിഞ്ചുവിനെ ബലാത്സംഗം ചെയ്തതിന് ശേഷം കെട്ടിത്തൂക്കി കൊലപ്പെടുത്തുകയായിരുന്നു. ടിഞ്ചു ഭർത്താവുമായി വേർപിരിഞ്ഞ് സുഹൃത്തുമായിട്ടായിരുന്നു താമസിച്ചിരുന്നത്. അതിനുശേഷം ഈ സുഹൃത്തും അദ്ദേഹത്തിന്റെ വീട്ടുകാരുമൊന്നും വീട്ടിലില്ല എന്ന സമയത്താണ് നസീർ വീട്ടിനുള്ളിൽ കടക്കുകയും ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. തടയാൻ ശ്രമിച്ച ടിഞ്ചുവിന്റെ തല കട്ടിലിൽ ഇടിപ്പിച്ച് അബോധാവസ്ഥയിലാക്കി. അതിനുശേഷം ക്രൂരമായിട്ട് പീഡിപ്പിച്ചു. തുടർന്ന് മുകളിൽ ഈ മുറിക്ക് മുകളിലുള്ള കോൺക്രീറ്റിലുള്ള കൊളുത്തിൽ കെട്ടിത്തൂക്കി ടിഞ്ചുവിനെ കൊലപ്പെടുത്തുകയായിരുന്നു ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ ലോക്കൽ പോലീസ് അന്വേഷിച്ചെങ്കിലും ആത്മഹത്യയാണ് എന്നുള്ള രീതിയിൽ നിഗമനത്തിലെത്തുകയായിരുന്നു. തുടർന്ന് ടിഞ്ചുവിന്റെ സുഹൃത്ത് പോലീസിൽ കൂടുതൽ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുന്നത്. തുടർന്ന് 20 മാസങ്ങൾക്ക് ശേഷം 2021 ഈ പ്രതി നസീറാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘത്തിന് എത്തുവാനായിട്ട് സാധിച്ചത്. പ്രധാനമായിട്ടും ഈ ടിഞ്ചുവിന്റെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തിയിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ഇത് ബലാത്സംഗത്തിനിരയായിട്ടുണ്ട് എന്നതിലുള്ള തെളിവുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ലോക്കൽ പോലീസ് ആ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് പരിഗണിച്ചിരുന്നില്ല. 53ഓളം മുറിവുകൾ ഉള്ളതായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ടിഞ്ചുവിന്റെ ശരീരത്തിൽ നിന്നും ഈ നസീറിന്റെ DNA അടക്കം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അത് ഈ നസീറിന്റെ DNA സാമ്പിളുകൾ ടിഞ്ചുവിന്റെ ശരീരത്തിൽ പറ്റിയിരുന്നു. അതടക്കം ഈ കേസിൽ ഏറെ വഴിത്തിരിവായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്തായാലും വർഷങ്ങൾ നീണ്ട കോടതി നടപടികൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസം ഈ നസീറിനെ കുറ്റക്കാരനായിട്ട് പത്തനംതിട്ട കോടതി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വിധി പ്രസ്താവം അല്പസമയത്തിനകം ഉണ്ടാകും. എന്തായിരിക്കും നസീറിന് ഈ കേസിൽ നൽകുന്ന വിധി എന്നറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് നിലവിൽ. ഗൗതം.
ഓക്കെ ഗോകുൽ, എന്തായാലും വളരെ കോലിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതകമായിരുന്നു ടിജു മൈക്കിളിൻ്റേത്. പ്രതി നസീർ കുറ്റക്കാരനെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തി. അല്പസമയത്തിനകം തന്നെ വിധി പ്രസ്താവം ഉണ്ടാകും. ഗോകുൽ രമേശാണ് വിവരങ്ങളുമായി ചേർന്നത്.